എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലൂഷ്യസ് ബ്രൗൺ എച്ച് എഫ് ക്രോസ് പശു വിൽപ്പനക്ക് നിറച്ചനയിലാണ്. ഇത് മൂന്നാമത്തെ പ്രസവമാണ്. ആറ് പല്ല് പ്രായം. ഏകദേശം പത്ത് ദിവസത്തിനുള്ളിൽ പ്രസവം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ പ്രസവത്തിൽ പതിനെട്ടര ലിറ്റർ പാല് കിട്ടിയിരുന്നു. കാലത്ത് പതിനൊന്നും വൈകിട്ട് ഏഴര ലിറ്ററും ഉണ്ടായിരുന്നു. ഈ പ്രസവത്തിൽ ഏകദേശം പതിനെട്ടര ലിറ്ററിൻ്റെ ഉള്ളിൽ പാല് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. ബ്ലാക്ക് മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നാലര മാസം പ്രായമാകുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. ഒരു പ്യുവർ ബ്ലാക്ക് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. മൂന്ന് മാസം പ്രായമാകുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. നിങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. നല്ല ഇണക്കമുള്ള ഒരു പശുവിൻ്റെ കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപ. സ്ഥലം തൃശ്ശൂർ. താൻ അനുയോജ്യമായ മൂന്ന് പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. മൂന്നും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്തി വലുതാക്കാൻ പറ്റുന്ന ഇനങ്ങളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മേനി പതിനാലായിരം രൂപ. ഒന്നിന് പതിനാലായിരം രൂപ. സ്ഥലം തൃശ്ശൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു മുട്ടനാട് വിൽപ്പനക്ക്. രണ്ട് വയസ്സിൻ്റെ മുകളിൽ പ്രായം. ഏകദേശം മുപ്പത് കിലോക്ക് മുകളിൽ ഇറച്ചിത്തൂക്കം ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി നാനൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് എളങ്കൂർ.
അനുയോജ്യമായ ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടിക്ക് രണ്ട് മാസം പ്രായമായി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ആലത്തൂർ. ഒരു മലബാരി ആടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. വളർത്താൻ പറ്റിയ നല്ല പാലുള്ള ഒരാടാണ്. ഇത് രണ്ടാമത്തെ പ്രസവമാണ്. കുട്ടി പടക്കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പെണ്ണാട്ടും കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. ഏകദേശം തൊണ്ണൂറ് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. രണ്ട് വയസ്സും അഞ്ച് മാസവും പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം കോട്ടക്കൽ. നല്ല ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടറായിട്ടുള്ള ഒരു കുതിര വിൽപ്പനക്ക്. മെയിലാണ്. നാല് വയസ്സ് പ്രായം. എൺപത്തി ഒൻപത് ഇഞ്ച് ഹൈറ്റുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി പത്തായിരം രൂപ. സ്ഥലം കൊച്ചി. സ്ഥാനം ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി മൂവായിരം രൂപ. സ്ഥലം എടവണ്ണക്കടുത്ത് ഒതായി.
വലിയൊരാട്, അതിൻ്റെ ഏകദേശം രണ്ടര മാസമായ മൂന്ന് കുട്ടികൾ. കുട്ടികൾ നല്ല വലിപ്പമുള്ള കുട്ടികളാട്ടോ. രണ്ട് മുട്ടനും ഒരു പടി. രണ്ടര മൂന്ന് മാസത്തിൻ്റെ അടുത്ത് പ്രായം കുട്ടികൾക്ക് ആയിണ്ടാവും. അവിടെ നല്ല പാലുണ്ടായിരുന്നു. തീറ്റയും വെള്ളം കൂടിയൊക്കെ സാറാ.
അനുയോജ്യമായ ഈ വലിയ ആടിൻ്റെയും അതിൻ്റെ മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എച്ച് എഫ് കൃഷ്ണഗിരി പശു വിൽപ്പനക്ക്. ഇപ്പോൾ ഇടക്കറവയാണ്. നല്ല വലിപ്പമുള്ള ഒരു മുഴപ്പശുവാണ്. ദിവസവും ഇരുപത്തേഴ് ലിറ്റർ പാല് ഇളം കറവയിൽ കിട്ടിയിരുന്നു. രാവിലെ പതിനാറ് ലിറ്ററും വൈകിട്ട് പതിനൊന്ന് ലിറ്ററും അങ്ങനെ ഇരുപത്തേഴ് ലിറ്റർ ദിവസം പാല് കറന്നിരുന്ന പശുവാണ്. ഇപ്പോൾ ഇടക്കറവയിൽ പതിനാല് ലിറ്റർ പാല് കിട്ടുന്നുണ്ട് രണ്ട് നേരം കൂടി.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി മൂവായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി അയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ. ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. മൂന്ന് മാസം പ്രായമാകുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. പ്യുവർ മലബാരി മുട്ടൻകുട്ടി വിൽപ്പനക്ക്. മൂന്നര മാസം പ്രായം. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.